ആണവോർജം ഉപയോഗിച്ച് നിയന്ത്രിക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ ആണവോർജം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന രണ്ട് വെപ്പൺസ് ആണ് റഷ്യ പരീക്ഷിച്ചത്. ഇത് പരീക്ഷിച്ചതോടുകൂടി തന്നെ ലോകമാകെ ആശങ്കയിലായി. കാരണം ഇപ്പുറത്ത് നിന്ന് ട്രംപ് പറയുന്നുണ്ട്, ഞങ്ങളും സജ്ജമായിരിക്കുകയാണ് ഇത്തരത്തിലുള്ള ആണവായുധം പ്രയോഗിക്കാനായിട്ട്. ഒരു രാജ്യം നിരന്തരം പ്രകോപിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് വന്നു. ഇതോടുകൂടിയാണ് ആണവ യുദ്ധം തുടങ്ങാൻ പോകുന്നു എന്നുള്ള ഒരു കാര്യം തന്നെ, വാർത്ത തന്നെ വരുന്നത്, അത് ചർച്ചയാകുന്നതും. ഇതിൽ ഏത് രാജ്യമായിരിക്കാം ആദ്യം പ്രയോഗിക്കുക എന്നുള്ളത് മാത്രമേ നമുക്ക് നോക്കേണ്ടതുള്ളൂ. കാരണം ആണവ ആണവോർജം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന മിസൈലുകളായിക്കോട്ടെ എന്ത് വെപ്പണുമായിക്കോട്ടെ അതിനെ തുടർന്നുണ്ടാകുന്ന പ്രശ്നങ്ങൾ അതിഭീകരമായിരിക്കും. അപ്പോൾ ഒന്ന് പ്രയോഗിച്ചതിന്റെ മേലേക്ക് മറ്റൊന്ന് കൂടി പ്രയോഗിക്കാനുള്ള സാധ്യതകളുണ്ട്. കാരണം ഒന്ന് പ്രയോഗിച്ചാൽ തിരിച്ചടി ഭീകരമായിരിക്കും, ബാക്കിയുള്ള ഭാഗത്ത് നിന്ന് തന്നെ തിരിച്ചടി ഭീകരമായിരിക്കും. അപ്പൊ അതിനെ മറികടക്കാനായിട്ട് ഒരു ഡോസ് കൂടി പ്രയോഗിക്കേണ്ടി വരും എന്നുള്ളതാണ്. എന്തായാലും ഈ രണ്ട് വെപ്പൺസ് റഷ്യ പരിശോധിച്ചു എന്നുള്ളത് നമുക്കറിയാം. ഒന്ന് ആണവോർജം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഹൈടെക് ക്രൂസ് മിസൈലാണ്. ഈ മിസൈൽ പരീക്ഷിച്ചതിന് പിന്നാലെ തന്നെ മറ്റൊരു കാര്യം, മിസൈലൊക്കെ ഇവർ പരീക്ഷണ നിരീക്ഷണങ്ങളും ഗവേഷണങ്ങളും ഒക്കെ നടത്തുന്നുണ്ട്, പലരുടെ കയ്യിലും ഉണ്ട് എന്നുള്ളതൊക്കെ നമുക്കറിയാം. എങ്കിൽ പോലും മിസൈൽ അവിടെ നിൽക്കട്ടെ, സർവ്വസാധാരണമായിട്ട് എന്ന് പറയുന്നത് പോലെ ആണവ ഊർജമുള്ള രാജ്യങ്ങളെല്ലാം ഇത്തരത്തിലുള്ള ആണവോർജ വെപ്പൺസ് എല്ലാം തന്നെ, ന്യൂക്ലിയർ വെപ്പൺസ് എല്ലാം തന്നെ ഒരുക്കി വെക്കുന്നുണ്ട്. അതിലേക്ക് ഒരു പടി കൂടി കടന്നുകൊണ്ടുള്ള ഒരു ഒരു മുന്നേറ്റം നടത്തിയിരിക്കുന്നുണ്ട് റഷ്യ. സത്യത്തിൽ ആ ഒരു കാര്യത്തിലാണ് ഏറ്റവും ആശങ്ക ട്രംപിനുണ്ടായത്. കാരണം അവർ പോലും ചിന്തിക്കുന്നതിന് മുൻപേ നടത്തിയിട്ടുള്ള ഒരു കാര്യം അതെന്താണ്, ഈ ആണവോർജത്തിൽ തന്നെ പ്രവർത്തിക്കുകയും മുങ്ങാങ്കുഴിയൊക്കെ ഇടുകയും ചെയ്യുന്ന ഡ്രോണാണ്, സമുദ്രാന്തര ഡ്രോണാണ് പരീക്ഷിച്ചത് എന്നുള്ള വിവരമാണ് വന്നത്. അപ്പൊ എല്ലാവർക്കും സംശയം കാണും, ഈ സമുദ്രാന്തര ഡ്രോൺ എന്ന് പറയുമ്പോൾ സമുദ്രത്തിന് മുകളിലൂടെ പോകുമോ അതോ താഴെ കൂടെ പോകുമോ, ഇത് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ള ഒരു ആശങ്ക കാണാം. സമുദ്രം ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുകയല്ലേ, അപ്പൊ ഇതിന്റെ ഒരു ശേഷി എത്രത്തോളം ആയിരിക്കും എന്നുള്ളതൊക്കെ പലരും ആലോചിച്ചു തുടങ്ങിയിട്ടുണ്ട്. അവരുടെ അറിവിലേക്കാണ് പറയുന്നത്. അതായത് സബ്മേഴ്സിബിൾ ഡ്രോണാണ് റഷ്യ വികസിപ്പിച്ചിട്ടുള്ളത് എന്നുള്ള വാർത്തയാണ് വരുന്നത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനാണ് ബുധനാഴ്ച പെസൈഡോൺ എന്നു പേരുള്ള അന്തർവാഹിനി ഡ്രോൺ വിജയ് വിജയകരമായിട്ട് പരീക്ഷിച്ചു എന്നുള്ളത്. അത് പരീക്ഷിച്ചത് അവരുടെ തന്നെ മുങ്ങിക്കപ്പലിൽ നിന്ന്, അന്തർവാഹിനിയിൽ നിന്ന്, സബ്മറൈനിൽ നിന്ന് തന്നെയാണ് പരീക്ഷിച്ചത് എന്നുള്ള വിവരമാണ് റഷ്യൻ പ്രസിഡന്റ് അറിയിച്ചിട്ടുള്ളത്. ചൊവ്വാഴ്ചയായിരുന്നു പരീക്ഷണം. ബുധനാഴ്ചയാണ് ഈ വിവരം ലോകമാകെയും അറിയുന്നത്. എത്ര ദൂരത്തേക്ക് വേണമെങ്കിലും ഇതിന് സഞ്ചരിക്കാൻ കഴിയും എന്നുള്ളത് തന്നെയാണ് ഇതിന്റെ പ്രത്യേകത. നമ്മൾ വിചാരിക്കുന്ന പോലെ ഡ്രോൺ എന്നൊക്കെ പറയുന്നതിന് ഒരു വലിപ്പം നമ്മുടെ മനസ്സിലുണ്ടാകും. ആ വലിപ്പമൊന്നും അല്ല, അതിൻ്റെ ഒരു പ്രഹരശേഷിയുമായിരിക്കില്ല ഈ പറയുന്ന പെസ് പെസൈഡോൺ എന്ന് പറയുന്ന പെസൈഡോൺ എന്ന് പറയുന്ന ഈ പറയുന്ന അന്തർവാഹിനി ഡ്രോണിന് ഉണ്ടാവുക എന്നുള്ളതാണ്. ആണവ മുങ്ങിക്കപ്പലിൽ പ്രവർത്തിക്കുന്ന റിയാക്ടറിനേക്കാൾ നൂറ് മടങ്ങ് ചെറിയ ആണവ റിയാക്ടറാണ് ഈ ഡ്രോണിലുള്ളത് എന്നുള്ളതാണ് റഷ്യ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. ഈ ഇത്രയും ചെറുതായത് കൊണ്ട് തന്നെയാണ് ഈ ഡ്രോണിനെ എത്ര ദൂരത്തേക്ക് വേണമെങ്കിലും സഞ്ചരിക്കാനായിട്ട് സാധിക്കുന്നത്. അത് തന്നെയാണ് ഇതിന്റെ ഇന്ധനം നൽകുന്നത്. അപ്പൊ മാധ്യമങ്ങളുടെയൊക്കെ ഒരു റിപ്പോർട്ടുകൾ ഇത് വന്നിരുന്നു ഇതിനെക്കുറിച്ച്. അത് പറയുന്നത് ഇതിന് നൂറ് ടണ്ണോളം ഭാരമുണ്ട് എന്നുള്ള വിവരം പുറത്തു വരുന്നു. ഇരുപത് മീറ്റർ നീളമുണ്ട്, ഒന്ന് ദശാംശം എട്ട് മീറ്റർ വ്യാസവുമുണ്ട്. ഇതിന് രണ്ട് മെഗാ ടൺ ആണവ പോർമുന വഹിക്കാൻ സാധിക്കും എന്നുള്ളതാണ് പ്രതിരോധ വിദഗ്ധർ വിലയിരുത്തുന്നത്. അപ്പൊ ആണവ ആയുധങ്ങളുടെ കാര്യത്തിൽ ലോകത്ത് നിലവിലുള്ള എല്ലാ സങ്കല്പങ്ങളെയും ഒക്കെ മാറ്റിമറിക്കുന്ന അല്ലെങ്കിൽ തകർത്തെറിയുന്ന ഒരു ആയുധ വികസനം തന്നെയാണ് റഷ്യ നടത്തിയിട്ടുള്ളത്. റഷ്യ ഓരോ തവണയും ഓരോ തരത്തിലുള്ള മിസൈലുകളായിക്കോട്ടെ, ഇത്തരത്തിലുള്ള പ്രതിരോധ ഉപകരണങ്ങളൊക്കെ ആയിക്കോട്ടെ, അതിൻ്റെ പരീക്ഷണങ്ങളൊക്കെ നടത്തുമ്പോൾ സത്യത്തിൽ ലോകം ഒന്നടങ്കം എന്താ പറയാ ഞെട്ടിത്തരിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. പിന്നെ പല ആ തരിപ്പുകളൊന്നും പുറത്ത് കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുന്നോട്ട് പോക്ക് നടക്കില്ല. അപ്പൊ റഷ്യയുടെ റഷ്യ ഒരു തരത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഈ ലോകരാജ്യങ്ങൾക്കിടയിൽ ഒരു തരത്തിൽ ഒറ്റപ്പെടു ഒറ്റപ്പെടുന്ന ഒരു അവസ്ഥയുണ്ട്. ഒറ്റപ്പെടുമ്പോൾ ആരെല്ലാം ഈ പറയുന്നത് പോലെ ആരൊക്കെ ഒരു വിഷയം വന്നാൽ കൂടെ ഉണ്ടാകുമെന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ച് അവർക്ക് കൂടുതൽ നൂറ് മടങ്ങ് അല്ലെങ്കിൽ നൂറിലേറെ മടങ്ങ് കാര്യക്ഷമതയുള്ള ആയുധങ്ങൾ വികസിപ്പിക്കേണ്ടുന്ന ഒരു ആവശ്യം അവർക്ക് തന്നെയുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ആയുധങ്ങളിലേക്കൊക്കെ അവരുടെ ചിന്ത പോകുന്നതും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അവർ വികസിപ്പിക്കാൻ പോകുന്നതും. ഒന്നാമതെത്തുക അല്ലെങ്കിൽ ആധിപത്യം ഉറപ്പിക്കുക എന്ന് വിചാരിച്ച് മാത്രം മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം അമേരിക്കയ്ക്കും റഷ്യയ്ക്കും ഇടയിലുണ്ട്. പ്രത്യേകിച്ചും റഷ്യ ഈ കാര്യങ്ങളെല്ലാം ചെയ്തു വെക്കുന്നത് അമേരിക്കയ്ക്ക് വേണ്ടിയാണോ എന്ന് ചോദിച്ചാൽ നമുക്ക് അതേ എന്ന് ഉത്തരം പറയാനും കഴിയില്ല, പറയാതിരിക്കാനും കഴിയില്ല. കാരണം ചൊറിഞ്ഞുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കരി കൈ കൊണ്ടല്ല ചൊറിയുന്നത്, രണ്ട് കൈ കൊണ്ട് ഇങ്ങനെ മാന്തിക്കൊണ്ടിരിക്കുക. അപ്പോൾ പൊറുതി മുട്ടിക്കഴിഞ്ഞാൽ ആരും അടിക്കും. അപ്പോൾ ഈ ആയുധ ആയുധങ്ങളുടെ പരീക്ഷണം നടത്തുകയും പരീക്ഷണം നടത്തിയത് അവരുടെ പ്രതിരോധ പുരയിൽ സൂക്ഷിച്ചാൽ പോരെ എന്നുള്ള ഒരു ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്. പക്ഷെ അത് അങ്ങനെയല്ല, ഞങ്ങളുടെ കയ്യിൽ ഇത്തരത്തിലുള്ള വെപ്പൺസ് ഒക്കെ ഉണ്ട് എന്ന് ഇവര് കാണിച്ചു കൊടുക്കുന്നത് നീ ഞങ്ങൾക്ക് നേരെ വന്നിട്ടുണ്ടെങ്കിൽ നിന്റെ അവസാനമാണ് മക്കളെ എന്ന് പറയാൻ തന്നെ, അല്ലെങ്കിൽ കാണിക്കാൻ തന്നെയാണ് ഇത്തരത്തിലുള്ള ആയുധങ്ങളുമായിട്ട് ആയുധങ്ങളുടെയൊക്കെ ഒരു ശേഷിയെ കുറിച്ചൊക്കെ ഇവർ വാർത്ത തന്നെ പുറത്തോട്ട് വിടുന്നത്. എന്തായാലും ലക്ഷ്യത്തിന് ആയിരത്തി അറുന്നൂറ് അടി സമീപത്ത് എത്തി സ്ഫോടനം നടത്താൻ ശേഷിയുള്ളതാണ് ഈ അന്തർവാഹിനി ഡ്രോൺ എന്ന് പറയുന്നത്. ആണവായുധമാണ് ഉപയോഗിക്കുന്നത് എന്നുണ്ടെങ്കിൽ ആണവ വികിരണമുള്ള സമുദ്രജലം ഉൾക്കൊള്ളുന്ന അഞ്ഞൂറ് മീറ്റർ ഉയരമുള്ള ഒരു സുനാമി തന്നെ കാത്തിരിക്കുന്നുണ്ട് എന്നാണ് പറയുന്ന റിപ്പോർട്ടുകൾ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. മണിക്കൂറിൽ നൂറ്റി എൺപത്തിയഞ്ച് കിലോമീറ്റർ എന്ന വേഗതയിൽ അഞ്ഞൂറ് അടിയോളം താഴ്ചയിൽ ഇതിന് സഞ്ചരിക്കാനും കഴിയും. അപ്പൊ ലോകത്തെവിടെയും എത്തിയിട്ട് ആക്രമിക്കാനായിട്ട് ഈ പെസൈഡോൺ ഡ്രോണിനെ ബെൽഗോർഡ് എന്ന ആണവ അന്തർവാഹിനിയിൽ നിന്നാണ് പരീക്ഷിച്ചത്. ഇത് അവരുടെ ഒരു മാതൃ അന്തർവാഹിനിയാണ് ബെൽഗോർഡ് എന്ന് പറയുന്നത്. ഈ അന്തർവാഹിനിയിൽ നിന്ന് നിന്നാണ് പെസൈഡോൺ എന്ന് പറയുന്ന ഡ്രോൺ അവർ വിന്യസിച്ചിരിക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതിന്റെ ഒരു വേഗം നോക്കണം. മണിക്കൂറിൽ നൂറ്റി എൺപത്തഞ്ച് കിലോമീറ്റർ വേഗതയിൽ പതിനായിരം കിലോമീറ്റർ വരെ പരിധി ഇതിനുണ്ടാകാമെന്നാണ് വിലയിരുത്തുന്നത്. എപ്പോഴും ഈ ആയുധങ്ങളുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ പറയുമ്പോൾ നമ്മളൊരു നൂറ് കിലോമീറ്റർ വേഗത എന്ന് സാക്ഷ്യപ്പെടുത്തുന്നുണ്ടെങ്കിൽ എപ്പോഴും ഓർക്കേണ്ടത് ഒരുപക്ഷെ അതിനേക്കാൾ എത്രയോ മടങ്ങ് അതിന് സഞ്ചരിക്കാൻ കഴിയുമെന്നുള്ളതാണ്. കാരണം ഇത്രയും ഞങ്ങൾക്കുള്ളൂ എന്ന് പറഞ്ഞു വെക്കുകയാണ്. ഇതിന്റെ പൂർണ്ണ ശേഷി ഒരിക്കലും ഈ ഡിഫൻസുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളുടെ കാര്യം ഒരു ഒരു കാര്യങ്ങളും പൂർണ്ണമായിട്ട് ഉള്ള തോതിലായിരിക്കില്ല വെളിപ്പെടുത്തു വെളിപ്പെടുത്താറുള്ളത്. അപ്പോൾ എന്തായാലും ബെൽഗോഡിൽ ഇത്തരം മൂന്ന് പെസഡിയോൺ ഡ്രോണുകളെ വഹിക്കാനാകുമെന്നാണ് പറയുന്നത്. കഴിഞ്ഞ ആഴ്ചയാണ് ആണവോർജം ഉപയോഗിച്ച് സഞ്ചരിക്കാനാകുന്ന ബ്യൂ ബ്യൂറെവെസ്നിക് എന്ന് പറയുന്ന ക്രൂസ് മിസൈല് റഷ്യ വിജയകരമായിട്ട് പരീക്ഷിച്ചത്. അതിനും എത്ര ദൂരത്തേക്കും സഞ്ചരിക്കാൻ കഴിയുമെന്നുള്ളത് തന്നെയാണ്. പരീക്ഷണ വിക്ഷേപണത്തിനിടെ തന്നെ പതിനഞ്ച് മണിക്കൂറെടുത്ത് പതിനാലായിരം കിലോമീറ്ററോളം ഈ മിസൈൽ താണ്ടി എന്നുള്ളത് നമ്മൾ എപ്പോഴും മനസ്സിൽ വെച്ചേക്കണം. അമേരിക്ക എന്ന് പറയുന്നത് ഒരു വിരൽത്തുമ്പിൽ തീരാനിരിക്കുന്നു എന്നുള്ളത് പോലെയാണ് ഇത്തരം കാര്യങ്ങളിൽ. ആണവായുധ പ്രയോഗശേഷിയിലുള്ള വൈവിധ്യവൽക്കരണത്തിലൂടെ സത്യത്തിൽ റഷ്യ എല്ലാവരെയും തന്നെ ഞെട്ടിക്കുന്നുണ്ട്.
ഈ ഞെട്ടിക്കുന്നതിനൊപ്പം തന്നെ ഒരു ഭയമുണ്ട്, കരുതിയിരിക്കേണ്ടതുണ്ട്. രണ്ട് രാജ്യങ്ങളും സംയമനത്തോടെ തന്നെ എല്ലാ കാര്യങ്ങളും സംസാരിച്ച് ചർച്ചയിലൂടെ പരിഹരിച്ച് മുന്നോട്ട് പോകുന്നതാണ് എപ്പോഴും നല്ലത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.